നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുപ്പതിയിലുണ്ടായ വിവാദം രാജ്യമൊട്ടുക്കും ചർച്ചയായതാണ്. അതായത് തിരുപ്പതി ലഡ്ഡു വളരെ പ്രശസ്തമായ പ്രസാദമാണ്. തിരുപ്പതി ക്ഷേത്രം തന്നെ ലോകപ്രശസ്തമാണ്. ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഭക്തർ അവിടെ എത്തുന്നുണ്ട്. അവിടെ തിരുപ്പതി ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ദർശനം നടത്തി മടങ്ങിപ്പോകുന്നത്. അവരെല്ലാവരും തന്നെ ആ, ദർശനത്തിന് ശേഷം ഈ പ്രസാദം വാങ്ങാറുണ്ട്. ഈ വളരെ പ്രശസ്തമാണ്, വളരെ വളരെ ഭക്തിയാദരപൂർവമാണ് ഈ പ്രസാദം ആളുകൾ ആ, വാങ്ങുന്നതും ഈ പ്രസാദം ഉപയോഗിക്കുന്നതുമെല്ലാം. പക്ഷേ ഈ പ്രസാദം നിർമ്മിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്നും ഈ നിർമ്മാണത്തിൽ ഗുരുതരമായ ആചാര ലംഘനം നടന്നിട്ടുണ്ട് എന്നും ആന്ധ്രാപ്രദേശ് സർക്കാർ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വെളിപ്പെടുത്തിയത്. അതായത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് അത്തരത്തിൽ ചില മായം ചേർക്കലുകൾ നടന്നിട്ടുണ്ട്. മായം ചേർത്ത നെയ്യാണ് ഈ തിരുപ്പതി ലഡ്ഡു ഉണ്ടാക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. മായം എന്ന് പറഞ്ഞാൽ സാധാരണ മായമല്ല, തീർത്തും ആചാരവിരുദ്ധമായ മൃഗക്കൊഴുപ്പ്, ബീഫിൻ്റെ കൊഴുപ്പ്, അതുപോലെ തന്നെ പന്നിയുടെ കൊഴുപ്പ്, മീനെണ്ണ, ഇതെല്ലാം ഈ ലാബ് പരിശോധനയിൽ നെയ്യിൽ കണ്ടെത്തി എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തീർച്ചയായും ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് ദേവസ്വം ക്ഷേത്രങ്ങളുടെയൊക്കെ പ്രവർത്തനം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോടുള്ള സമീപനം അതൊന്നും അത്ര കുറ്റമറ്റതായിരുന്നില്ല. മറ്റ് മതവിഭാഗക്കാരെ ജീവനക്കാരായി നിയമിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ജഗൻ വലിയ രീതിയിലുള്ള വാശി കാണിച്ചു, നിർബന്ധ ബുദ്ധി കാണിച്ചു. ക്ഷേത്രങ്ങളെ തകർക്കാനും ആചാരങ്ങളോട് ഒരു ഏഹ്, പുച്ഛ മനോഭാവം എടുക്കാനുമൊക്കെ അന്ന് ആ, ജഗൻമോഹൻ റെഡ്ഡി ശ്രമിച്ചിരുന്നതാണ്. അതിനെതിരെ വലിയ പ്രതിഷേധം ഹിന്ദു സംഘടനകളിൽ നിന്നൊക്കെ തന്നെ ഉണ്ടായി. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്താണ് ഈ വലിയ കൊടിയ പാതകം നടന്നിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി തിരുപ്പതി ലഡ്ഡു വിവാദം. അത് കത്തിപ്പടർന്നു. പിന്നീട് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി സന്ദർശിക്കാനൊരുങ്ങി. പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം കാരണം ആ സന്ദർശനം വിലക്കി. ഉപമുഖ്യമന്ത്രി pawankalyan ഈ ആ, ക്ഷേത്രത്തിന് സംഭവിച്ച ആ ഒരു പവിത്ര അല്ല പവിത്രതയ്ക്ക് ഗ്ലാനി വന്നതുകൊണ്ട് തന്നെ അതിന് പരിഹാരമായി അദ്ദേഹം ദീക്ഷ സ്വീകരിക്കുന്നു. പിന്നീട് അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തി ദീക്ഷ അവസാനിച്ചത്, വ്രതം അനു അവസാനിപ്പിച്ചതൊക്കെ. അപ്പോൾ അവിടെ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ തീർച്ചയായും ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഭാരതമെമ്പാടും ക്ഷേത്രങ്ങളിൽ വിതരണം ചെയ്യുന്ന പ്രസാദങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ഒരു സംവിധാനം, ഒരു കേന്ദ്രീകൃത സംവിധാനം വേണം, ഒരു ദേശീയ സംവിധാനം വേണം, സനാതന ധർമ്മ സർട്ടിഫിക്കേഷൻ വേണം. മാത്രമല്ല, ആചാരവിരുദ്ധമായി ദേശവ്യാപകമായി നടക്കുന്ന ആ, കാര്യങ്ങൾ, നീക്കങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ, ക്ഷേത്രങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ ഇല്ലാതാക്കാൻ ദേശീയ തലത്തിൽ തന്നെ ഒരു ആചാര സംരക്ഷണ ബോർഡ് വേണം.
ഒരു സനാതനധർമ്മ സംരക്ഷണ ബോർഡ് വേണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, സനാതനധർമ്മത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, സനാതനധർമ്മത്തെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ച രാഷ്ട്രീയക്കാരെയെല്ലാം അദ്ദേഹം കൃത്യമായി വിമർശിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഉദയനിധി മാരനെ. ഉദയനിധി മാരൻ ഈ സനാതനധർമ്മം എന്നത് സൂക്ഷ്മാണുക്കളെ പോലെ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നമ്മൾ എങ്ങനെയാണോ നി-, ഉന്മൂലനം ചെയ്യുന്നത് അതേ മാതൃകയിൽ ഉന്മൂലനം ചെയ്യേണ്ട ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. അവരോടൊക്കെ സനാതനധർമ്മത്തെക്കുറിച്ച് പഠിക്കാനും അദ്ദേഹം സനാതനധർമ്മത്തെ അല്ലെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തെ വാഴ്ത്തിപ്പാടുന്ന ഒരു കവിത അവതരിപ്പിച്ചു. ഇതിനെ തമിഴിലേക്ക് മൊഴിമാറ്റി ഉദയനിധി മാരന് നൽകാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ സനാതനധർമ്മത്തിനെതിരെയുള്ള നീക്കങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ പ്രതിരോധം ഉയർത്തുകയാണ് ആന്ധ്രാപ്രദേശ് സർക്കാരും മുഖ്യ ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാണും. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ടെലിവിഷൻ ചാനലുകളിലുമൊക്കെ ചർച്ചയായ ഒരു വിഷയമുണ്ട്. അതായത് തിരുപ്പതി ലഡ്ഡു വിവാദത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിനെതിരെ അതിരൂക്ഷമായി പ്രതികരിക്കുന്നു സുപ്രീം കോടതി. ഇതിൻ്റെ പേരിൽ രാഷ്ട്രീയം കളിക്കരുത് എന്നൊക്കെ പറയുന്നു. പക്ഷേ അത്തരത്തിലുള്ള വാക്കാലുള്ള ചില പരാമർശങ്ങൾ അതുണ്ടായത് ആന്ധ്രാപ്രദേശ് സർക്കാരിന് നേരെയുള്ള വിമർശനമായിരുന്നില്ല, അല്ലെങ്കിൽ അത് മാത്രമായിരുന്നില്ല. ഇവിടെ ഒരു രാഷ്ട്രീയ, ആ, വിവാദമുണ്ടാകുന്നു. ആ രാഷ്ട്രീയ വിവാദം കോടതിയിലേക്ക് എത്തുന്നു. ആ, ആ, രണ്ട് രാഷ്ട്രീയ പാർട്ടികളും കോടതിയിൽ ഏറ്റുമു-, ഏറ്റുമുട്ടുന്നു. ഈ ഒരു, ആ, അതും, ആ, ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടുന്നു. ഈ ഒരു അവസ്ഥയെയാണ് സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചത്. പക്ഷേ തിരുപ്പതി, ആ, ക്ഷേത്രത്തിൽ നടന്ന ഈ മായം കലർത്തൽ ആരോപണം അത് കൃത്യമായി ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ് എന്ന് കാര്യഗൗരവമായി തന്നെ സുപ്രീം കോടതി എടുക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി. സുപ്രീം കോടതി വിധി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ. രണ്ട് സി ബി ഐ ഉദ്യോഗസ്ഥന്മാർ, രണ്ട് ആന്ധ്ര പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു ഭക്ഷ്യസുരക്ഷാ വിഭാഗം മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന അഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കും. അന്വേഷണ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് സമർപ്പിക്കപ്പെടും. അതിനുശേഷം സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമായിരിക്കാം. എന്തായാലും ക്ഷേത്രവിരുദ്ധമായ നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുന്ന ആന്ധ്രാപ്രദേശ് സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ധാരാളം, ആ, അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.